കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും രാഷ്ട്രീയത്തോടെ എതിർപ്പുള്ളവർ പോലും സാമ്പത്തിക തട്ടിപ്പിന് നടനും കുടുംബവും ഇരയായപ്പോൾ അവർക്കൊപ്പം നിന്നു. പണം മോഷണം പോയതെന്ന് വ്യക്തമായ തെളിവുകളോടെയാണ് കൃഷ്ണകുമാർ പരാതിപ്പെട്ടത്. മകൾ ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ കുറച്ചധികം മാസങ്ങളായി നടത്തുന്ന തട്ടിപ്പിലൂടെ 69 ലക്ഷം രൂപയാണ് ദിയയ്ക്ക് നഷ്ടമായത്. എന്നാൽ പണം തിരികെ ലഭിക്കാൻ നടപടി ആവശ്യപ്പെട്ട് കൃഷ്ണകുമാർ പരാതിപ്പെട്ടതിന് പിന്നാലെ കുറ്റക്കാരായ ജീവനക്കാർ നടനും കുടുംബവും മർദ്ദിച്ചു, തട്ടിക്കൊണ്ടുപോയി മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ ആരോപിച്ചു. പക്ഷേ കൃഷ്ണകുമാർ ഇത്തരം പ്രവൃത്തികൾ ഒരിക്കലും ചെയ്യാൻ ഇടയില്ലെന്ന് പറയുകയാണിപ്പോൾ സംവിധായകനും നിർമ്മാതാവുമായ പ്രമുഖ വ്യക്തി. വർഷങ്ങളായി സിനിമകളിലും രാഷ്ട്രീയത്തിലുമുള്ള കൃഷ്ണകുമാർ ഒരിക്കൽ പോലും മോശപ്പെട്ട പെരുമാറ്റം ആരുമായി നടത്തിയതായി അറിയില്ലെന്നും അദ്ദേഹം പറയുന്നു. 4 പെൺകുട്ടികളുടെ പിതാവായ നടൻ കൃഷ്ണകുമാറായി അദ്ദേഹത്തിന്റെ വിവാഹം കഴിയുന്നതിന് തൊട്ടു മുമ്പ് വരെ വളരെ നല്ല അടുപ്പം എനിക്കുണ്ടായിരുന്നു. ഒരാളെ നമ്മൾ വിലയിരുത്തുന്നത് അയാളുടെ സ്വഭാവം, പെരുമാറ്റം, സത്യസന്ധത, ആത്മാർത്ഥത, സഹജീവി സ്നേഹം എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എന്റെ അറിവ് വെച്ച് ഒരു മോശപ്പെട്ട സ്വഭാവം കൃഷ്ണകുമാറിന് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. സാധാരണ ഉൾപ്പെടാറുള്ള കുഴപ്പം പിടിച്ച പട്ടികയിലൊന്നും അദ്ദേഹം ഇടം പിടിച്ചിട്ടുമില്ല. മദ്യപാനം, മയക്കുമരുന്ന്, പീഡനം, കുത്തിത്തിരിപ്പ്, കുതികാൽവെട്ട് തുടങ്ങിയവയിലൊന്നും അദ്ദേഹം ഇതുവരെയും ഉൾപ്പെട്ടിട്ടില്ല. ഒരു പെൺകുട്ടിയുള്ള മാതാപിതാക്കൾ പോലും അവളെ പഠിപ്പിച്ച് വലുതാക്കിയെടുക്കാൻ നടത്തുന്ന കഷ്ടപ്പാട് നമ്മുടെ സമൂഹത്തിൽ കാണാറുള്ളതല്ലേ? ആ സ്ഥാനത്ത് ഒന്നും രണ്ടുമല്ല 4 പെൺമക്കളെയാണ് നല്ല രീതിയിൽ വളർത്തി സംസ്കാര സമ്പന്നരാക്കി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളവരാക്കി കൃഷ്ണകുമാർ മാറ്റിയത്. സത്യവും നീതിയും കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും പക്ഷത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. QR കോഡിലൂടെ വരാൻ സാധ്യതയുള്ള ചതി പ്രയോഗങ്ങളിൽ ജാഗരൂകരായിരിക്കണമെന്ന സന്ദേശം കൂടി കൃഷ്ണകുമാറിനുണ്ടായ സംഭവം നൽകുന്നു. വിശ്വസിച്ചവരിൽ നിന്നുള്ള വിശ്വാസവഞ്ചനയാണ് കൃഷ്ണകുമാറിനും കുടുംബത്തിനും നേരിടേണ്ടി വന്നത്. കടയിൽ CCTV വെച്ചാൽ മാത്രം പോരാ, തട്ടിപ്പ് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കൃത്യമായ നിരീക്ഷണം കൂടി വേണം. ദിയയ്ക്കുണ്ടായ സംഭവം കേട്ടപ്പോൾ നടി റാണി പത്മിനിക്കുണ്ടായ ദുരന്തമാണ് ഓർമ്മ വരുന്നത്. നടിയുടെ ജീവനും പണവും സ്വത്തും കവർന്നത് വിശ്വസ്തരായ ഒപ്പം നിന്ന ജോലിക്കാരായിരുന്നു. തട്ടിക്കൊണ്ടുപോകലടക്കം ഉൾപ്പെടുത്തി ജാമ്യമില്ലാ കേസാണ് ജീവനക്കാരികൾ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ നൽകിയിരിക്കുന്നത്. എന്നാൽ ലോകത്തിൽ ആദ്യമാകും 15,000 രൂപ ശമ്പളമുള്ള സ്റ്റാഫിനെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയപ്പോൾ ഉടൻ തന്നെ 8 ലക്ഷത്തിന് മുകളിൽ രൂപ തിരികെ കൊടുക്കുന്നത്. ടാക്സ് വെട്ടിക്കാൻ ദിയ സഹായം ചോദിച്ചുകൊണ്ടാണ് പണം തങ്ങളുടെ QR code ഉപയോഗിച്ച് കസ്റ്റമേഴ്സിൽ നിന്നും വാങ്ങിയതെന്ന് പറഞ്ഞവർ തന്നെ അഹാന ചോദിച്ചപ്പോൾ ചെയ്ത തെറ്റ് സമ്മതിച്ചു. മാത്രമല്ല, ഭീഷണിപ്പെടുത്തിയതായി വീഡിയോ കോളിൽ കാണാൻ കഴിഞ്ഞതുമില്ല. ദേഷ്യപ്പെട്ടത് പണം നഷ്ടപ്പെട്ടവർ സ്വാഭാവികമായി ചെയ്യുന്ന ഒന്നു മാത്രമാണ്. ഏറ്റവും മനോവേദന ഉണ്ടാക്കിയത് കൃഷ്ണകുമാർ ഉടുപ്പിൽ കയറി പിടിച്ചു മാനഭംഗപ്പെടുത്താൻ കൃഷ്ണകുമാർ ശ്രമിക്കുമെന്ന് പറഞ്ഞു എന്ന വാദമാണ്. ആരെങ്കിലും